നമസ്കാരം, yathrakkarude sradhakk എന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസിൽ ഒരു ദിവസം വർക്ക് ചെയ്യുകയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഷൊർണൂർ വരെയാണ് അന്ന് ഡ്യൂട്ടി. ഇത് കേരളത്തിൽ പകൽ ഓടി കൊങ്കൺ റെയിൽവേയിലൂടെ ആ ദിവസം രാത്രി ഓടി പിറ്റേന്ന് മുംബൈയിലെത്തുന്ന ലോകമാന്യ തിലകിലെത്തുന്ന ട്രെയിനാണ്. അങ്ങനെ ഈ ട്രെയിനിൽ ഡ്യൂട്ടി ചെയ്ത് പോകുമ്പോൾ എറണാകുളത്ത് നിന്ന് ഒരു ഫാമിലി, അച്ഛൻ, രണ്ട് പെൺമക്കൾ, ഇവർ ട്രെയിനിൽ കയറി. സ്ലീപ്പർ കോച്ചായിരുന്നു. അവരുടെ റിസർവേഷൻ 37, 38, ഒരു മിഡിൽ ബർത്ത്, ഒരു അപ്പർ ബർത്ത്, അച്ഛൻ്റേത് 39, ഒരു സൈഡ് ലോവർ ബർത്ത്, ഇങ്ങനെയായിരുന്നു. തൃശ്ശൂർ എത്തിയപ്പോൾ സൈഡ് അപ്പർ ബർത്തായ 40-ൽ ഒരു സ്ത്രീ വന്നു. അവരൊരു മധ്യവയസ്കയായിരുന്നു. അവർ വന്ന ഉടനെ പറഞ്ഞു, ഞാനിന്നലെ ഉറങ്ങിയിട്ടില്ല, എനിക്ക് ഉറങ്ങണം, നിങ്ങൾ ഇവിടെ നിന്ന് മാറിത്തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് എൻ്റെ സീറ്റാണ് 39, എനിക്കിവിടെ നിന്ന് മാറാൻ പറ്റില്ല, എനിക്ക് ഇരുന്നാണ് യാത്ര ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വേണമെങ്കിൽ മുകളിലത്തെ ബർത്തിൽ കയറി കിടക്കാമല്ലോ. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, അത് പറ്റില്ല, എനിക്ക് മുകളിൽ കയറാൻ പറ്റില്ല, എനിക്ക് താഴത്തെ ബർത്ത് തന്നെ വേണം, ഇവിടെ തന്നെ ഞാൻ കിടക്കും എന്ന് നിർബന്ധം പിടിച്ച് പെട്ടെന്ന് പ്രശ്നമുണ്ടായി. ഈ മനുഷ്യന്റെ രണ്ട് പെൺമക്കളും കൂടെ പെട്ടെന്ന് ഈ സ്ത്രീയെ പിടിച്ചു മാറ്റി. ആ സ്ത്രീ ഭയങ്കര വയലന്റായി പെരുമാറി. അവസാനം എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഷൊർണൂർ പോലീസ് വനിതാ പോലീസിനെ വരുത്തി ഈ സ്ത്രീയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വന്നു. അല്ലെങ്കിൽ ഇറങ്ങേണ്ടി വരും, നിങ്ങൾക്ക് പകൽ ലോവർ ബർത്തിൽ കിടന്നുറങ്ങാൻ അവകാശമില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ടി വന്നു. അപ്പൊ അവർ ഒരുപാട് വാദങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ കിടക്കാൻ വേണ്ടിയാണ് ബർത്തെടുത്തത്, അതിനുള്ള പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്, എനിക്ക് മുകളിൽ കയറാൻ പറ്റില്ല, ഞാൻ താഴെ തന്നെ കിടക്കും, ഇങ്ങനെ വാശി പിടിക്കുകയാണ്. അത് പക്ഷേ നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ മറ്റു മനുഷ്യരുടെ മൂക്കിന്റെ തുമ്പത്ത് അവസാനിക്കും എന്നൊരു ചൊല്ലുണ്ടല്ലോ. നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ, നമ്മൾ എടുക്കുന്ന സ്വാതന്ത്ര്യങ്ങൾ മറ്റുള്ളവരെ ബാധിക്കാൻ പാടില്ല. അങ്ങനെയാണ് ഇതേ സ്ലീപ്പർ ബർത്തിന്റെ ഈ നിയമവും റെയിൽവേ ഉണ്ടാക്കിയിട്ടുണ്ട്. പകൽ സമയത്ത്, അതായത് രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ റെയിൽവേ നമുക്ക് തരുന്നത് സീറ്റിംഗ് റിസർവേഷനാണ്. അപ്പോൾ സ്ലീപ്പർ റിസർവേഷൻ എപ്പോഴാണ് തരുന്നത്? നിങ്ങൾ സ്ലീപ്പർ റിസർവേഷനാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ തീർച്ചയായും രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ നിങ്ങൾക്ക് ഉറങ്ങാനുള്ള അവകാശമുണ്ട്. അത് മിഡിൽ ബർത്ത് ആയിക്കോട്ടെ, ലോവർ ബർത്ത് ആയിക്കോട്ടെ, സൈഡ് അപ്പർ ആയിക്കോട്ടെ, അപ്പർ ബർത്ത് ആയിക്കോട്ടെ, ഏത് ബർത്തിലും നിങ്ങളുടെ ബർത്തിൽ ഉറങ്ങാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അതിനുള്ള ഒരു സർക്കുലർ റെയിൽവേ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതാണ് റെയിൽവേ നിയമം. പകൽ സമയത്ത് ഉദാഹരണത്തിന് സൈഡ് ലോവർ ബർത്തിൽ, ഉദാഹരണത്തിന് 39, 40 സൈഡ് ലോവർ ബർത്ത് എന്ന് പറയുന്നത് 2 സീറ്റുകൾ മടക്കിയിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബർത്താണ്. അപ്പൊ 2 സീറ്റുകൾ 39ഉം 40ഉം ഇരിക്കാനുള്ള സീറ്റുകളാണ്. പകൽ സമയത്തേക്ക് ഈ സീറ്റുകൾ ഇരിക്കാൻ വേണ്ടി യാത്രക്കാർക്ക് റിസർവേഷൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്തു വരുന്നവർക്ക് ഒരിക്കലും പകൽ സമയം ആ ബർത്ത് മടക്കി വെച്ച് കിടക്കാനുള്ള അവകാശമില്ല. ഇത് മനസ്സിലാക്കിയാൽ തന്നെ ആ പ്രശ്നം കഴിഞ്ഞു. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരാളോട് സഹകരിച്ചിട്ട്, ഉദാഹരണത്തിന് 39-ലും 40-ലും ഇരിക്കുന്ന ആൾക്കാർ തീരുമാനിക്കുന്നു, ഞാൻ മുകളിൽ കിടന്നുറങ്ങിക്കോളാം, താങ്കൾ 39-ൽ ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ പലപ്പോഴും ആളുകൾ വാശി പിടിക്കുന്നതും എനിക്കെൻ്റെ ലോവർ ബർത്തിൽ കിടക്കണം, ഞാൻ പൈസ കൊടുത്തതാണ്, ഇങ്ങനെയൊക്കെ തർക്കിക്കുന്നതും കണ്ടിട്ടുണ്ട്. അങ്ങനെ തർക്കമുണ്ടാകുമ്പോഴാണ് റെയിൽവേ ഈ നിയമം പ്രസക്തമായിരിക്കുന്നത്. ഇപ്പോൾ 6 പേർ ഒരുമിച്ച് റിസർവ് ചെയ്തു, ഒരുമിച്ചുള്ള 6 സീറ്റുകൾ കിട്ടി. അവരെ സംബന്ധിച്ച് പ്രശ്നമില്ല. ഈ 6 പേരും ഒരുമിച്ച് ഉറങ്ങണമെന്ന് തീരുമാനിച്ചാൽ 6 ബെർത്തുകളും മടക്കി കിട്ടും. മിഡിൽ ബെർത്ത് നിവർത്തി വെച്ച് 6 പേർക്ക് ഉറങ്ങാവുന്നതാണ്. അത് നമ്മുടെ ഇഷ്ടവും സൗകര്യവുമാണ്. നിങ്ങളുടെ ആരും തടസ്സപ്പെടുത്തുന്നില്ല. ഈ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം എന്ന്. അത് റെയിൽവേ യാത്രയിലും ബാധകമാണ്. indian railway ഒരു ദിവസം ഏകദേശം 3 കോടി യാത്രക്കാരെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതായത് 3 കോടി ഇന്ത്യക്കാർ ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിനുകൾക്കുള്ളിലാണ് ഒരു ദിവസം ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും പല സംസ്കാരങ്ങളിൽ നിന്നും പല പ്രദേശങ്ങളിൽ നിന്നും വരുന്നവർ, പല ഭാഷ സംസാരിക്കുന്നവർ, ഇവരൊക്കെ തമ്മിൽ പലതരം മിസ്അണ്ടർസ്റ്റാൻഡിങ്സും പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിക്കുക, indian railway ഉറങ്ങാനുള്ള സമയം തന്നിരിക്കുന്നത് രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെയാണ്.